ഏഴ് വർഷമായി നിസ്കരിക്കാത്ത ഒരു വാപ്പ, അദ്ദേഹം കല്യാണം കഴിച്ച ചെറുപ്പക്കാരനാണ്. ഒരു മോളുണ്ട്. മോൾക്ക് അഞ്ച് അല്ലെങ്കിൽ ആറ് വയസ്സിന്റെ ആ ഒരു ഇടക്കുള്ള പ്രായം. കല്യാണം കഴിച്ചിട്ടും തെറ്റ് ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ടാവും. യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫല്യതസവ്വജ് ഫഇന്നഹു അഗല്ലു ലിൽ ബസരി വഅഹ്സനു ലിൽ ഫർജ്. നിങ്ങളുടെ ശരീരം ഹറാമിൽ നിന്ന് സൂക്ഷിക്കുവാനും നിങ്ങളുടെ കണ്ണുകളെ സംരക്ഷിക്കുവാനും വിവാഹം നിങ്ങൾക്ക് ഉപകരിക്കും. അതുകൊണ്ട് ചെറുപ്പക്കാർ വിവാഹിതരാവണം എന്ന് തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ വിവാഹിതരായതിന് ശേഷവും ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യുകയാണെങ്കിലോ? അഞ്ചാറ് കൂട്ടുകാർ അവരോടൊത്തൊരു രാത്രി മദ്യപിച്ച് വ്യഭിചരിച്ച് ജീവിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ആ രാത്രി ഇവരൊരു ക്ലബ്ബ് ഒരു ക്ലബിലേക്ക് പോകണമെന്ന് തീരുമാനിച്ചു. ഇദ്ദേഹവും പോകാനൊരുങ്ങി. അങ്ങനെ ഇദ്ദേഹം എത്തിയപ്പോഴും കൂട്ടുകാര് ഇയാളെ കാത്തിരുന്ന് മുഷിഞ്ഞ് അവരവരുടെ പാടിന് പോയിട്ടുണ്ട്. ഇദ്ദേഹം ഒറ്റക്കാണ്. അപ്പൊ വീട്ടിലേക്ക് തിരിച്ചു വന്നു. പാതിരാ സമയം. എൻസിലു റബ്ബുക്കും തബാറക വ തആല, ഉടമസ്ഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിലോകത്തേക്ക് അവന്റെ റഹ്മത്തുമായി ഇറങ്ങും എന്ന് പറഞ്ഞ ആ ഒരു പരിശുദ്ധമായ രാവിന്റെ സമയം, രാത്രിയിലെ മധ്യസമയം, പ്രാർത്ഥനയ്ക്കും ഇസ്തിഗ്ഫാറിനും ചെലവഴിക്കേണ്ട നേരം, അദ്ദേഹം കൂട്ടുകാരുടെ കൂടെ പോവാൻ കഴിയാത്ത നിരാശയിൽ തന്റെ വീട്ടിൽ വന്ന് ടി വി സെറ്റുകൾ ഓൺ ചെയ്ത് വളരെ മോശമായ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാതിരാ സമയം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം. നേരം പുലരുന്ന നേരം തന്റെ ഭാര്യയും മോളും തൊട്ടടുത്ത ബെഡ്റൂമിൽ ഉറങ്ങുന്നുണ്ട്. ഇദ്ദേഹം ലിവിംഗ് റൂമിലേക്ക് വന്ന് അവിടെ വളരെ മോശമായത് പിശാച്ച് പോലും കാണാൻ അറക്കുന്നത് കണ്ണുകൊണ്ട് കണ്ടിരിക്കുകയാണ്. ആ സമയത്താരോ വാതിൽ തുറക്കുന്നു. പെട്ടെന്ന് പേടിച്ചുപോയി നോക്കുമ്പോ അഞ്ചു വയസ്സുള്ള മോളാണ്. യാ അബതി തഖില്ലാഹ് ഐബ് അലൈക്, വാപ്പാ നാണം തോന്നുന്നില്ല വാപ്പാ, അള്ളാഹുവിനെ പേടിക്കുക. ഇത് പറഞ്ഞിട്ട് മോള് വാതിലടച്ചുപോയി. അതിലങ്ങ് ഇദ്ദേഹം തരിച്ചുപോയി. ഒരു വാക്ക്, എന്റെ മോള് കണ്ടോ, എന്റെ മോള് ഇതറിഞ്ഞോ? യാ അബതി തഖില്ലാഹ്, എനിക്ക് ജന്മം നൽകിയ വാപ്പ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, പേടിക്കണം. ഐബ് അലൈക്, ഷൈം ഓൺ യു, എത്ര മോശമാണ് നിങ്ങളീ കാണുന്നത്.
ചില വാക്കുകൾ കൽബുകളിലേക്ക് കയറും. ചില നേരം ഹൃദയത്തിനുള്ളിലേക്ക് റബ്ബിന്റെ പ്രകാശം, ഹിദായത്തിന്റെ നൂറ് കടന്നുവരും. അത് കടന്നാൽ മാഷാ അല്ലാഹ് അതിന് വളരെ മനോഹരമായ പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. കൽബ് പടക്കാൻ തുടങ്ങി, ഓഫ് ചെയ്തു. എന്തെന്നില്ലാത്ത നാണക്കേട് തോന്നുന്നു, അപമാനം തോന്നുന്നു. ഈ കുഞ്ഞിനെ കൊണ്ട് ആരാണിത് പറയിപ്പിച്ചത്? നോക്കുമ്പോ തന്റെ ഭാര്യ ഗാഢനിദ്രയിലാണ്. ഭാര്യ ഉണർന്നിട്ടില്ല. ഭാര്യയല്ല പറഞ്ഞയച്ചത്, മോളെ, മോളായിട്ട് എഴുന്നേറ്റ് വന്നതാണ്. അള്ളാഹു പറഞ്ഞു വിട്ടതായിരുന്നു എന്നാണ്. അന്ന് സുബഹിക്ക് വാങ്കൊടുക്കാനായിട്ടുണ്ട്. മുനാരത്തിൽ നിന്നും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായ അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. സ്രഷ്ടാവിന്റെ വിഷയമാണ് ഏറ്റവും വലുത്, അള്ളാഹുവാണ് ഏറ്റവും വലുത് എന്ന പള്ളി മുനാരങ്ങളിലൂടെ സുബഹിയുടെ വാങ്ക് വിളിക്കുകയാണ്. അദ്ദേഹം കുളിച്ചു, ജനാബത്തിൽ നിന്ന് ശുദ്ധിയായി പള്ളിയിലേക്ക് പോകുന്നു. ആദ്യമായി പോവുകയാണ്. വീട്ടിലിരിക്കാൻ നാണം തോന്നുന്നു. തന്റെ കൊച്ചുമോൾ, ഒരേ ഒരു മോളേ ഉള്ളൂ. ആ മോളാണ് ഈ പറഞ്ഞത്, അള്ളാഹുവിനെ പേടിക്കും അപ്പ, അങ്ങക്ക് നാണല്ലേ ഇതൊക്കെ കണ്ടിരിക്കാനെന്ന്. പള്ളിയിൽ ചെന്ന് നിസ്കാരത്തിൽ ഇമാമോടുകൂടെ ആ ഒരു ആദ്യ ജമാഅത്തിൽ സുബഹി നിസ്കാരത്തിന്റെ സുജൂദിൽ അദ്ദേഹത്തിന് പൊട്ടിക്കരയാൻ തോന്നി. വല്ലാത്ത കരച്ചിൽ. നിസ്കാരത്തിന് വല്ലാത്തൊരനുഭവമുണ്ട്. റമദാനിലൊക്കെ സുബഹി ഖളാ ആവാതെ ഒട്ടുമിക്ക ആളുകൾക്കും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾക്കും നൂറ് ശതമാനം എന്ന് തന്നെ പറയാം സുബഹി ഓൺ ടൈം നിസ്കരിക്കാൻ പറ്റുന്നുണ്ടാവും. ഇതിന്റെ ഒരു രസം റമദാൻ കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. റമദാനിൽ കിട്ടുന്ന ഈ ഒരു റാഹത്ത് റമദാൻ കഴിഞ്ഞാൽ കിട്ടുന്നില്ല. എന്തേ? നമ്മൾ അള്ളാഹുമായുള്ള റൂട്ടീനിൽ ചില തകരാറ് സംഭവിക്കുമ്പോ, ഒരു ഡോക്ടറുടെ വീടിന്റെ വഴി ബ്ലോക്കായിട്ടുണ്ട്, രോഗിയുമായി ഒരു വാഹനം കാത്തിരിക്കുന്നുണ്ട്, ഒരു സ്വിഫ്റ്റ് കാറ്, നമ്പർ ഞാൻ വായിക്കാം, കെ എൽ പതിനാല് യു എയ്റ്റി നയൻ എട്ട് ഒൻപത്. ഒരു സ്വിഫ്റ്റ് കാർ അവിടെ നിന്ന് മാറ്റി കൊടുക്കണം, വഴി തടസ്സപ്പെട്ടിട്ടുണ്ട്, വളരെ പെട്ടെന്ന്. അപ്പോ നിസ്കാരം കഴിഞ്ഞപ്പോ ആളുകൾ ചോദിച്ചു, നീ എന്തിങ്ങനെ കരയുന്നത്? ഒന്നുമില്ല, ഏഴ് കൊല്ലമായി ഞാൻ അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്തിട്ട്, ഏഴ് കൊല്ലായി ഏഴ് കൊല്ലായി നിസ്കാരം നിർത്തിവെച്ചിട്ട്. ചില ചിലർക്ക് പല കാരണങ്ങളാവാം. ചിലർ തെറ്റിനോടുള്ള അഭിനിവേശം കൊണ്ട് ഇബാദത്തിൽ തടസ്സം വരും, ചിലർക്ക് സംശയരോഗം വരും, ചിലർക്ക് യുക്തിവാദ ചിന്തകൾ വരും. പല കാരണങ്ങളാലാവാം. അള്ളാഹു നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. അദ്ദേഹം കരഞ്ഞു, വല്ലാത്ത കരച്ചിൽ, വല്ലാത്ത കരച്ചിൽ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുമായിരുന്നു, ജാലിസു തായിബീൻ ഫഇന്നഹും അർഖന്നാസി അഫ്ഇദ. തൗബ ചെയ്തു വരുന്ന ആളുകളുടെ കൂടെ നിങ്ങളിരിക്കണം. അവരുടെ ഹൃദയം വളരെ ലോലമാണ്. തെറ്റിൽ നിന്ന് തിരിച്ച ആളുകൾ, റമദാനിലൊക്കെ അങ്ങനെ അനുഭവങ്ങളുണ്ടാകും. ജീവിതത്തിൽ മാറ്റം വേണം എന്നാഗ്രഹിക്കുന്നവരുണ്ടാവും. നമ്മൾ ചിലരൊക്കെ അങ്ങ് സ്റ്റാമ്പടിച്ചു വെക്കും, ഓ നന്നാവൂല. അങ്ങനെ പറയരുത്. ആർക്കും എപ്പോഴും നന്നാവാം. അവന്റെ കാര്യം പോക്കാണ്, അങ്ങനെ പറഞ്ഞൂടാ. പറയുന്ന നമ്മുടെ കാര്യമായിരിക്കും അതിലേറെ പോക്ക്. തൗബ ചെയ്ത് അല്ലാഹു ശുദ്ധിയാക്കാൻ തീരുമാനിച്ചാൽ അത്തായിബു മിനദ്ദംബി കമല്ലാ ദംബല. തൗബ ചെയ്ത് വന്നാൽ തെറ്റ് ചെയ്യാത്ത പോലെയല്ലേ. അന്ന് അദ്ദേഹത്തിന് പള്ളി എഴുന്നേറ്റ് പോരാൻ തോന്നിയില്ല, വിട്ടുപോവാൻ നാണം തോന്നുന്നു. അസറിന്റെ നേരത്തെ ഭാര്യയെ വെറുതെ വിളിച്ചു. അപ്പൊ ഭാര്യയ്ക്ക് സംഗതി അറിയില്ല. മോള് ഉറക്കത്തിന് എഴുന്നേറ്റ് വാപ്പയോട് ചെന്ന് പറഞ്ഞ ഈ ഡയലോഗൊന്നും ഉമ്മ അറിഞ്ഞിട്ടില്ല. ഭാര്യയോട് വിളിച്ച് ചോദിച്ചു, വീട്ടിൽ സുഖം തന്നെയല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പൊ നിങ്ങൾ എവിടെയാണ്, വിളിച്ചു കിട്ടുന്നില്ലല്ലോ, പെട്ടെന്ന് വീട്ടിലേക്ക് വരണം, അടിയന്തരമായി വരണം. വീട്ടിലേക്ക് ചെന്ന് നോക്കുമ്പോ അയൽവാസികളും ബന്ധുക്കളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തെ കുറെ നേരം വിളിച്ചു, മൊബൈൽ ഓഫാണ്. തിരിച്ചു വന്ന് നോക്കുമ്പോ ഒരു ജനാസയെ അവര് ഒരുക്കിക്കൊണ്ടിരിക്കുക. നോക്കുമ്പോ ഈ മോള് ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ആ മകളുടെ ജനാസയുമായിട്ടാണ് അസ്ര നിസ്കാരത്തിന് അദ്ദേഹം പോകുന്നത്. ഖബറിലേക്ക് വെക്കുമ്പോ അദ്ദേഹത്തിന് സാധിച്ചില്ല തന്റെ മകളെ ഖബറിലേക്ക് വെക്കാൻ. ആളുകൾ പറഞ്ഞു, ഉറ്റ സുഹൃത്തുക്കളോട് ഇദ്ദേഹം കാര്യം പറഞ്ഞു, ഇതെന്റെ മോൾ, എന്റെ മോളെയല്ല ഞാൻ ഈ മറവ് ചെയ്യുന്നത്, എനിക്ക് ഹിദായത്തിലേക്ക് വെളിച്ചം തന്ന എന്റെ പ്രകാശത്തെയാണ് ഞാൻ ഈ താഴെ വെക്കുന്നത്. അവർ പറഞ്ഞു, നീ കയ്യിൽ വെക്ക്, നിന്റെ മോളെ നീ കയ്യിലെടുക്ക്, നീ തന്നെ ഖബറിലേക്ക് വെക്ക്. ഇങ്ങനൊരനുഭവം തൻ ഖബറിനകത്ത് വെച്ച് മൂടിപ്പോരുന്ന ഒരു നാള് നിനക്കും വരാനുണ്ടെന്ന ഓർമ്മ മനസ്സിൽ നിന്ന് മായാതിരിക്കാൻ നീ തന്നെ നിന്റെ മോളെ ഖബറിലേക്ക് വെക്ക് എന്ന് പറഞ്ഞു. പിടക്കുന്ന ഹൃദയവുമായി നനഞ്ഞ കണ്ണുമായി ആ ചെറുപ്പക്കാരൻ തന്റെ അഞ്ചു വയസ്സുള്ള മോളെ ഖബറിലേക്ക് വെക്കുന്നു. അദ്ദേഹത്തിന് വലിയ മാറ്റമുണ്ടായി ജീവിതത്തിൽ. അദ്ദേഹം ഇന്നൊരു ദാഇയാണ്, ഇസ്ലാമിക പ്രബോധകനാണ്. വലിയ മാറ്റമുണ്ടായി. മാറ്റമുണ്ടായത് ഒരു കുഞ്ഞിലൂടെയാണ്. ഒരു വാത് കേട്ടിട്ടല്ല, ഒരു പണ്ഡിതനെ ശ്രദ്ധിച്ചിട്ടല്ല, ഒരു ദർസിൽ പോയി പഠിച്ചതുകൊണ്ടല്ല, കിതാബ് ഓതിയതുകൊണ്ടോ സർട്ടിഫിക്കറ്റ് വാങ്ങിയതുകൊണ്ടോ അല്ല. വളരെ ചെറിയ കൊച്ചുപ്രായമുള്ള ഒരു മോളിന്റെ ഒരു വാക്കാണത്. അത് അള്ളാഹു പറയിപ്പിച്ചതാകാം. ആ കുഞ്ഞ് മരിക്കും മുമ്പേ വാപ്പാക്ക് ഹിദായത്ത് വേണമെന്ന് അള്ളാഹു തീരുമാനിച്ചു കാണണം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മുടെ ഈ സദസ്സിൽ നമ്മൾ ഈ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയങ്ങളൊക്കെയും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് മാറ്റമായി ഭവിക്കട്ടെ എന്നാണ് ഞാൻ ദുആ ചെയ്യുന്നത്. പറയുന്ന ഞാൻ നിങ്ങളിൽ ഒട്ടും മുന്തിയ ആളല്ല. ഞാൻ ഈ പറയുന്നത് എന്നോട് തന്നെയാണ്.
പിന്നെ നിങ്ങളോടും. സർവശക്തനായ അള്ളാഹു ഈ റമദാനിൽ നമുക്കൊക്കെ ഒന്ന് നന്നാവാനും മനസ്സിന്റെ കറകളെ ഒന്ന് ശുദ്ധിയാക്കി പടച്ചതമ്പുരാൻ ഉദ്ദേശിക്കുന്ന പോലെ എന്ന് നമ്മുടെ പണ്ഡിത
സർവശക്തനായ അല്ലാഹു ഈ റമദാനിൽ നമുക്കൊക്കെ ഒന്ന് നന്നാവാനും മനസ്സിന്റെ കറകളെ ഒന്ന് ശുദ്ധിയാക്കി പടച്ചതമ്പുരാൻ ഉദ്ദേശിക്കുന്ന പോലെ നല്ല മുഅ്മിനീങ്ങളായി, നല്ല മനുഷ്യരായി, മാതാപിതാക്കളെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, കുടുംബ ബന്ധം ചേർത്തുന്ന, മുതിർന്നവരോട്, പണ്ഡിതരോട്, ദീനിനോട് ആദരവും ബഹുമാനവുമുള്ള, സമൂഹത്തോടും രാജ്യത്തോടും കടപ്പാടും വിധേയത്വവുമുള്ള ഒരു നല്ല സമൂഹമായി അള്ളാഹു നമ്മളെയൊക്കെ മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.